ഒരു കാലം പോയതറിഞ്ഞില്ല, കാറ്റു പോയതുപോലെ, കൊടുങ്കാറ്റു പോയതുപോലെ. ഒരു കാലം പോയതറിഞ്ഞില്ല. ദുഃഖം വരുമ്പോൾ എന്തിനെനിക്ക് ജന്മം? സുഖം വരുമ്പോൾ എനിക്കൊരു ജന്മം കൂടി. ദുഃഖം വരുമ്പോൾ എനിക്ക് ജന്മമെന്തിന്? സുഖം വരുമ്പോൾ ഇനിയുമൊരു ജന്മം കൂടി. സുഖവും ദുഃഖവും മാറി മാറി വരുമ്പോൾ നന്മയും തിന്മയും തിരിച്ചറിയുന്നു. നന്മയും തിന്മയും തിരിച്ചറിയുന്നു. ഒരു കാലം പോയതറിഞ്ഞില്ല, കാറ്റു പോയതുപോലെ, കൊടുങ്കാറ്റു പോയതുപോലെ. ദുഃഖം വരുമ്പോൾ എനിക്കെന്തിനീ ജന്മം തന്നു? സുഖം വരുമ്പോൾ ഇനിയുമൊരു ജന്മമുണ്ടെങ്കിൽ. സുഖവും ദുഃഖവും മാറി മാറി വരുമ്പോൾ നന്മയും തിന്മയും തിരിച്ചറിയുന്നു. നന്മയും തിന്മയും തിരിച്ചറിയുന്നു. കാലചക്രം കറങ്ങുന്നു, ഒരു കാലചക്രം കറങ്ങുന്നു. ഒരു കാലം പോയതറിഞ്ഞില്ല, കാറ്റു പോയതുപോലെ, കൊടുങ്കാറ്റു പോയതുപോലെ. ദുഃഖം വരുമ്പോൾ എനിക്കെന്തിനീ ജന്മം? സുഖം വരുമ്പോൾ ഒരു ജന്മം കൂടി. ഈ സുഖം വരുമ്പോൾ ഇനിയുമൊരു ജന്മം കൂടി. സുഖവും ദുഃഖവും മാറി മാറി വരുമ്പോൾ, സുഖവും ദുഃഖവും മാറി മാറി വരുമ്പോൾ, നന്മയും തിന്മയും തിരിച്ചറിയുന്നു, നന്മയും തിന്മയും തിരിച്ചറിയുന്നു. കാലചക്രം കറങ്ങുന്നു, ഒരു കാലചക്രം കറങ്ങുന്നു. ഒരു കാലം പോയതറിഞ്ഞില്ല കാറ്റ് പോയതുപോലെ, ഒരു കാലം പോയതറിഞ്ഞില്ല കാറ്റ് പോയതുപോലെ, കൊടുങ്കാറ്റ് പോയതുപോലെ, കൊടും.